Hi hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ മുല്ലപ്പൂ മാലയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ മാല ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ പേപ്പറില്ലേ, അതിനിങ്ങനെ രണ്ടായിട്ട് മടക്കാം. അതിന് ശേഷം നടുക്കിക്കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് വീണ്ടും ഓരോ പീസ് എടുത്തിട്ട് അതിങ്ങനെ നാലാക്കി മടക്കാം. നാലാക്കി മടക്കിയതിന് ശേഷം മുല്ലപ്പൂവിൻ്റെ ഇതളുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഷേപ്പിലൊന്ന് വെട്ടിക്കൊടുക്കണം നമുക്ക്. ഇതേ ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ രണ്ട് സൈഡും ഇങ്ങനെ വെട്ടിക്കൊടുക്കണം കേട്ടോ. വെട്ടുമ്പോൾ എപ്പോഴും കുഞ്ഞ് ഇതളായിട്ട് വെട്ടാനായിട്ട് നോക്കണം കേട്ടോ. അപ്പം എന്നാലേ മുല്ലപ്പൂവായിട്ട് നമുക്ക് തോന്നുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ രണ്ട് സൈഡും ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നിവർത്തി കൊടുക്കാം. ഇപ്പം ഞാൻ ഈ വെട്ടിയെടുത്തിട്ടുള്ളത് ഏകദേശം 8 മുല്ലപ്പൂ ഉണ്ടാക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിവർത്തി കൊടുത്തിട്ട് വീണ്ടും നടുക്കിക്കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഓരോന്നും അതിൽ നിന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ എടുക്കാം. വിടിയിച്ച് വിടിയിച്ച് ഇങ്ങനെ എടുക്കാം കേട്ടോ. ടിഷ്യൂ പേപ്പർ വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ എടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ കീറിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതേ ഇപ്പം ഇത്രയും ഇതളാണ് നമുക്ക് ആ ഒറ്റ പ്രാവശ്യം വെട്ടിയപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ദേ അപ്പം അതിന് ശേഷം ഒരു ചെറിയൊരു അടപ്പനെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗ്രീൻ കളറ്, അതുപോലെ തന്നെ യെല്ലോ കളറ്, പിന്നെ കുറച്ച് ഫെവിക്കോളും കൂടി ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഫെവിക്കോൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിരിക്കുമ്പോൾ വേഗം ഒട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്തിരി വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ, കുറച്ചും കൂടി ലൂസായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് ഗ്രീനും അല്ല യെല്ലോ അല്ല, രണ്ടിനും കൂടെ ഇടയിൽ നിൽക്കുന്ന ഒരു കളറുണ്ടല്ലോ, നമുക്കറിയാമല്ലോ മുല്ലപ്പൂവിൻ്റെ തണ്ടിൻ്റെ കളറ്. അപ്പോൾ ആ ഒരു കളർ കിട്ടുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒന്ന് നന്നായിട്ടൊന്ന് തെറുത്ത് കൊടുത്തിട്ട് ദേ ഇതുപോലെ കുറച്ച് കളറിൽ മുക്കുക, നടുക്കിലൊന്ന് പിരിച്ചു കൊടുക്കുക. അതെ ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് നടുക്കിൽ കളറൊന്ന് ഇതാക്കിയിട്ട് വീണ്ടും പിരിച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ എല്ലാനും ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്, വെട്ടണ ബുദ്ധിമുട്ടില്ല നമുക്ക് ഈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ തീരും.
ഞാനിവിടെ കുറച്ചെടുത്തിട്ടുള്ളൂ, കാരണം ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കണ കാരണം കൊണ്ട് ഇത് എങ്ങനെയാവുന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, ഇത്രേ എടുത്തുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കണം. ഏകദേശം ഒരു മുല്ലപ്പൂവിൻ്റെ ഒക്കെ പോലെ ആയിട്ടുണ്ടല്ലോ അല്ലേ. ഇനി നമുക്കിത് മാല പോലെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ വാഴക്കൈക്ക് നാരുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നൂലെടുക്കാം, ഞാനിപ്പോൾ ഇതാണ് എടുത്തേക്കണേ. എന്നിട്ട് ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുക്കുന്നേ ഉള്ളൂ, കെട്ടണില്ല. പേപ്പറായതുകൊണ്ട് തന്നെ പിരിച്ചു കൊടുത്താലും അവിടെ ഇരുന്നോളൂ. ഇപ്പം മുല്ലപ്പൂവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കെട്ടിക്കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഊരിപ്പോവില്ലേ. പിന്നെ ഇങ്ങനെ പിരിച്ചു കൊടുത്ത് പിരിച്ചു കൊടുത്ത് ഇങ്ങനെ കുറച്ചുകൂടി എന്താ പറയുക തിക്കായിട്ട് കോർക്കുന്ന തരത്തിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഗ്യാപ്പ് വേണമെന്നുണ്ടെങ്കിൽ കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട്. വേഗം വേഗം കെട്ടി കഴിയും കേട്ടോ. സാധാരണ മുല്ലപ്പൂ കോർക്കുന്ന അത്രയും സമയമൊന്നും വേണ്ട. വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ കുറച്ച് മുല്ലപ്പൂ എടുത്തുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് കോർത്ത് വന്നപ്പോൾ ഒരു അരമുഴേ ഉണ്ടായുള്ളൂ. പിന്നെ ഞാൻ കുറച്ചുകൂടി കട്ടിയായിട്ടുള്ളൂ കോർത്തേ. അപ്പോൾ കുറച്ചുകൂടി ഗ്യാപ്പിട്ട് കോർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊരു 1.5 മുഴത്തിനൊക്കെ ഉണ്ടായേനെ കേട്ടോ. അപ്പോൾ ഇതേ ഫുള്ളായിട്ട് കെട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇതാണ്, ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.